Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റ് ഗവർണറേറ്റിലെ ഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ നടന്നുവന്ന ഏരിയ ട്രാഫിക് സ്റ്റഡി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായുള്ള സമഗ്ര ഗതാഗത സർവേകൾ വിജയകരമായി പൂർത്തിയാക്കി. ഗവർണറേറ്റിലെ ആറ് വിലായത്തുകളിലുമായി വിപുലമായ ട്രാഫിക് മൊബിലിറ്റി കണക്കെടുപ്പാണ് സർവേകളിലൂടെ നടത്തിയതെന്ന് അധികൃതർ അറിയിച്ചു. സർവേ കാലയളവിൽ രണ്ടര ലക്ഷത്തിൽ പരം യാത്രക്കാരിൽ നിന്നാണ് വിവരങ്ങൾ ശേഖരിച്ചത്. അൻപത്തിനാല് സ്ഥലങ്ങളിൽ ഓട്ടോമേറ്റഡ് ട്രാഫിക് കണക്കെടുപ്പ്, എൺപത്തെട്ട് ജംഗ്ഷനുകളിൽ ട്രാഫിക് ചലന കണക്കെടുപ്പ്, ഇരുപത്തൊന്ന് ഇന്റർചേഞ്ചുകളിൽ ഇന്റർചേഞ്ച് ടേണിംഗ് കണക്കെടുപ്പ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. യഥാർത്ഥ യാത്രാ സമയങ്ങളും തിരക്കും വിലയിരുത്തുന്നതിന് ആറ് പ്രധാന റൂട്ടുകളിലായി യാത്രാ സമയ സർവേകളും നടത്തി. കൂടാതെ ഒറിജിനൽ ഡെസ്റ്റിനേഷൻ യാത്രാ സർവേകൾ രണ്ടര ലക്ഷം പേരിൽ നിന്നും ഡാറ്റ ശേഖരിച്ചു. ഗതാഗത രീതികളോടുള്ള പൊതുജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കുന്നതിനായി പതിനേഴ് സ്ഥലങ്ങളിലാണ് മുൻഗണനാ സർവേ നടത്തിയത്. പാർക്കിംഗ് ആവശ്യകതയും ഉപയോഗവും വിലയിരുത്തുന്നതിനായി ഏഴ് പ്രധാന സ്ഥലങ്ങളിൽ പൊതു പാർക്കിംഗ് സർവേകൾ നടത്തി. ഭാവിയിലെ ഗതാഗത ആസൂത്രണത്തെയും അടിസ്ഥാന സൗകര്യ വികസനത്തെയും സഹായിക്കുന്ന റോഡ് ശൃംഖലയെക്കുറിച്ച് ശാസ്ത്രീയവും കൃത്യവുമായ വിലയിരുത്തലിനെ പിന്തുണയ്ക്കുന്ന ഫീൽഡ് ഡാറ്റയാണ് സർവേയിലൂടെ ശേഖരിച്ചതെന്ന് മസ്കറ്റ് നഗരസഭ അധികൃതർ പ്രസ്താവനയിൽ അറിയിച്ചു. ഡ്രോൺ ഉൾപ്പെടെ സാങ്കേതിക സഹകരണങ്ങളും ഏരിയ ട്രാഫിക് സ്റ്റഡിയുടെ ഭാഗമായി ഉപയോഗപ്പെടുത്തിയിരുന്നു. പ്രവാസി ജീവനക്കാരുടെ വർക്ക് പെർമിറ്റുകൾ സംബന്ധിച്ച് തൊഴിലുടമകൾക്ക് തൊഴിൽ മന്ത്രാലയം പുതിയ നോട്ടീസ് നൽകി. സെപ്റ്റംബർ മുപ്പതിന് നൽകിയ നിർദ്ദേശപ്രകാരം സജീവമായ തൊഴിൽ കരാറുകൾ രജിസ്റ്റർ ചെയ്യാതെ വർക്ക് പെർമിറ്റുകൾ പുതുക്കുകയാണെങ്കിൽ പ്രവാസി തൊഴിലാളികൾക്ക് അവരുടെ സേവനങ്ങൾ മറ്റൊരു തൊഴിലുടമയിലേക്ക് മാറ്റാനുള്ള അവകാശം സ്വമേധയാ ലഭിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. വർക്ക് പെർമിറ്റ് പുതുക്കൽ തീയതിക്ക് മുപ്പത് ദിവസത്തിന് ശേഷം ഈ അവകാശം പ്രാബല്യത്തിൽ വരും. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഒമാന്റെ തൊഴിൽ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമാണ് ഈ നടപടിയെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. സാധ്യമായ തർക്കങ്ങളോ സേവന കൈമാറ്റങ്ങളോ ഒഴിവാക്കാൻ തൊഴിലുടമകൾ തൊഴിൽ കരാർ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ കർശനമായി പാലിക്കണമെന്നും മന്ത്രാലയം അഭ്യർത്ഥിച്ചു. ഒമാനിൽ വിദേശികളുടെ തൊഴിൽ കരാർ രജിസ്ട്രേഷന് വിവിധ ഘട്ടങ്ങളിലായി സമയം അനുവദിച്ചിരുന്നു. ആയിരക്കണക്കിന് വിദേശികൾ നേരത്തെ തന്നെ കരാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തൊഴിലാളികളുടെയും തൊഴിലുടമയുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തിലാണ് തൊഴിൽ കരാർ നിർബന്ധമാക്കിയിരിക്കുന്നത്. കരാർ രജിസ്റ്റർ ചെയ്യുന്നതിന് തൊഴിലുടമയോ തൊഴിലാളിയോ ആർ ഒ പി സിവിൽ സെന്ററിൽ എത്തി പി കെ ഐ രജിസ്റ്റർ ചെയ്യുകയാണ് ആദ്യത്തെ നടപടി. ഈ നമ്പറും തൊഴിലുടമയുടെ പി കെ ഐ നമ്പറും ഉപയോഗിച്ച് കമ്പനികളാണ് തൊഴിൽ മന്ത്രാലയം വെബ്സൈറ്റിൽ തൊഴിൽ കരാർ രജിസ്റ്റർ ചെയ്യേണ്ടത്.
തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ള കരാർ വ്യവസ്ഥകൾ ഇതിൽ രേഖപ്പെടുത്തണം. അടിസ്ഥാന ശമ്പളം, മുഴുവൻ വേതനം, തൊഴിൽ സമയം, വാർഷിക അവധി, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ കരാറിൽ രേഖപ്പെടുത്തണം. ഭാവിയിൽ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പ്രധാന രേഖ കൂടിയാകും തൊഴിൽ കരാർ. തൊഴിലാളിയുടെ പ്രൊഫഷനിൽ മാറ്റമുണ്ടാവുകയോ വിസ മാറുകയോ ചെയ്താൽ കരാർ പുതുക്കി രജിസ്റ്റർ ചെയ്യണം. തൊഴിലാളിക്കും തൊഴിൽ ഉടമയ്ക്കും സുരക്ഷിതമാകുന്ന രൂപത്തിലാണ് തൊഴിൽ കരാർ രജിസ്ട്രേഷൻ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പാർക്കിംഗ് നിരക്കിൽ ഏർപ്പെടുത്തിയ ഇളവ് തുടരുമെന്ന് ഒമാൻ എയർപോർട്ട്സ് അറിയിച്ചു. പ്രതിദിനം ഒരു റിയാൽ നിരക്കിൽ എയർപോർട്ടിലെ P five, P six parking ഏരിയകളിൽ തുടർന്നും വാഹനം പാർക്ക് ചെയ്യാം. ലോജിസ്റ്റിക്സ് ദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് നേരത്തെ പി ഫൈവ് ഏരിയയിൽ ഓഫർ ഏർപ്പെടുത്തിയിരുന്നത്. ഏപ്രിൽ മുപ്പതിന് ആരംഭിച്ച ഓഫർ നിരക്ക് സെപ്റ്റംബർ മുപ്പത് വരെ തുടരുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ നിരക്കിളവ് ഈ വർഷം അവസാനം വരെ തുടരുമെന്ന് ഒമാൻ എയർപോർട്ട്സ് അധികൃതർ വ്യക്തമാക്കി. പി സിക്സ് ഏരിയ കൂടി കുറഞ്ഞ നിരക്കിൽ പാർക്കിംഗ് സൗകര്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് പി ഫൈവ് ഏരിയയിലെ നിരക്ക് കുറഞ്ഞ പാർക്കിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്തിയത്. ഖരീഫ് കാലത്തുൾപ്പെടെ യാത്രക്കാർക്ക് ഈ ഇളവ് ഏറെ ഗുണകരമായി. ഒമാനിൽ നിന്നും പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർക്കും മസ്കറ്റിൽ നിന്നും സലാല ഉൾപ്പെടെ ഒമാന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്കും മൂന്ന് മാസം കൂടി P five, P six parking ഏരിയകളിൽ ചെറിയ ചെലവിൽ വാഹനം സുരക്ഷിതമായി പാർക്ക് ചെയ്യാം. അറബിക്കടലിന്റെ വടക്കു കിഴക്കൻ ഭാഗത്ത് ഇന്ത്യൻ സംസ്ഥാനമായ ഗുജറാത്തിന് സമീപത്തായി രൂപപ്പെട്ട ഉഷ്ണമേഖലാ ന്യൂനമർദ്ദത്തെ നിരീക്ഷിച്ച് സിവിൽ ഏവിയേഷൻ അതോറിറ്റി. ന്യൂനമർദ്ദത്തിന്റെ കേന്ദ്രത്തിനടുത്തായി മണിക്കൂറിൽ മുപ്പത്തേഴ് മുതൽ അൻപത് കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. ഇത് മധ്യ അറബിക്കടലിലേക്ക് പടിഞ്ഞാറോട്ട് നീങ്ങുമെന്നും അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കൂടുതൽ ശക്തി പ്രാപിച്ചേക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത മൂന്ന് ദിവസങ്ങളിൽ ഒമാനിൽ നേരിട്ട് ആഘാതം പ്രതീക്ഷിക്കുന്നില്ലെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞു. എന്നാൽ ചില ഗവർണറേറ്റുകളിൽ ഇടയ്ക്കിടെ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും നേരിയതും ഇടത്തരവുമായ മേഘങ്ങളുടെ രൂപവൽക്കരണവും ഉണ്ടായേക്കാം. കൃത്യസമയത്ത് തൊഴിലാളികളുടെ ശമ്പളം വേതന സംരക്ഷണ സംവിധാനം അനുസരിച്ച് കൈമാറിയിട്ടില്ലെങ്കിൽ പിഴ ഈടാക്കുമെന്ന് മന്ത്രാലയം ഓർമ്മപ്പെടുത്തി. ഡബ്ല്യു പി എസ് വഴി ശമ്പളം കൈമാറുന്നതിലെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ കമ്പനികൾ പാലിക്കണം. സ്ഥാപനത്തിലെ മൊത്തം തൊഴിലാളികളുടെ എണ്ണത്തിന്റെ കുറഞ്ഞത് എഴുപത്തിയഞ്ച് ശതമാനം പേരുടെ വേതനം വേതന സംരക്ഷണ സംവിധാനത്തിലൂടെ കൈമാറാൻ ശ്രദ്ധിക്കണം. സെപ്റ്റംബറിലെ ശമ്പളം ഈ മാസം വിതരണം ചെയ്യുമ്പോൾ ഈ രീതിയാണ് പിന്തുടരേണ്ടത്. പിന്നീട് സ്ഥാപനത്തിലെ തൊണ്ണൂറ് ശതമാനം പേരുടെ വേതനവും ഡബ്ല്യു പി എസ് വഴി ആക്കണം. നവംബറിലെ വേതനം ഡിസംബർ മുതൽ ഇങ്ങനെയാണ് നൽകേണ്ടത്.
തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുന്നതിനും വേതന പേയ്മെന്റുകളിൽ സുതാര്യത ഉറപ്പാക്കുന്നതിനും സാമ്പത്തിക പിഴകളിലേക്ക് നയിച്ചേക്കാവുന്ന ലംഘനങ്ങൾ തടയുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കം. ജീവനക്കാരൻ ശമ്പളത്തിന് അർഹനായത് മുതൽ മൂന്ന് ദിവസത്തിനുള്ളിൽ അവർക്കുള്ള വേതനം ബാങ്ക് അക്കൗണ്ട് വഴി നൽകണം. പണം ട്രാൻസ്ഫർ ചെയ്ത മാസമല്ല, ശമ്പളം നൽകിയ മാസമാണ് രേഖപ്പെടുത്തേണ്ടത്. തൊഴിലുടമ സി ആർ നമ്പർ ഫീൽഡിൽ ഫയൽ ലിസ്റ്റിൽ ചെയ്തിരിക്കുന്ന തൊഴിലാളികൾ ഉൾപ്പെടുന്ന തൊഴിലുടമയുടെ വാണിജ്യ രജിസ്ട്രേഷൻ നമ്പർ അടങ്ങിയിരിക്കണം. എല്ലാ തൊഴിലാളികൾക്കും സാധുതയുള്ള തൊഴിൽ കരാറും ഉണ്ടായിരിക്കണം. കൈമാറ്റം ചെയ്യപ്പെടുന്ന വേതനം കരാറിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾക്കും വ്യവസ്ഥകൾക്കും അനുസൃതമാകണം. ഏതെങ്കിലും അധിക അലവൻസുകൾ, ഓവർടൈം വേതനം അല്ലെങ്കിൽ കിഴിവുകൾ ഉണ്ടെങ്കിൽ അവ കൃത്യമായി വ്യക്തമാക്കിയിരിക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. തൊഴിലുടമകളും തൊഴിലാളികളും തമ്മിലുള്ള അംഗീകരിച്ച കരാറുകളുടെ നിബന്ധനകൾക്കനുസൃതമായി വേതനം സമയബന്ധിതമായി നൽകുന്നത് ഉറപ്പാക്കുക, ന്യായവും സുസ്ഥിരവുമായ തൊഴിൽ അന്തരീക്ഷം വളർത്തിയെടുക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. വിവിധ ഘട്ടങ്ങളിലായി ഇത് നടപ്പിലാക്കാൻ സ്ഥാപനങ്ങൾക്ക് മതിയായ സമയവും അനുവദിച്ചിരുന്നു. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും കരാർ ബന്ധങ്ങളിൽ വിശ്വാസവും സുതാര്യതയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഡബ്ല്യു പി എസ് വഴി ജീവനക്കാരുടെ ശമ്പളം കൈമാറിയിട്ടില്ലെങ്കിൽ അൻപത് റിയാലായിരിക്കും പിഴ ചുമത്തുന്നത്. ആദ്യം മുന്നറിയിപ്പും പ്രാരംഭ വർക്ക് പെർമിറ്റ് നൽകുന്ന സേവനവും താൽക്കാലികമായി നിർത്തിവെക്കും. പിന്നീടാണ് പിഴ ചുമത്തുക. തെറ്റ് ആവർത്തിക്കുകയാണെങ്കിൽ പിഴ ഇരട്ടിയാക്കും. ബാങ്കുകൾ വഴിയോ അല്ലെങ്കിൽ സേവനം നൽകാൻ അംഗീകൃതവും അംഗീകാരമുള്ളതുമായ ധനകാര്യ സ്ഥാപനങ്ങൾ വഴിയോ തൊഴിലാളികളുടെ വേതനം നൽകാൻ കമ്പനികളെ അനുവദിക്കുന്ന ഇലക്ട്രോണിക് ശമ്പള കൈമാറ്റ സംവിധാനമാണ് ഡബ്ല്യു പി എസ്. തൊഴിലാളികളുടെ ശമ്പളം അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിലൂടെ കമ്പനികൾ തൊഴിൽ നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സഹായിക്കുന്നതാണിത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.